Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നീല വെള്ള റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും തന്നെ കാണണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനമായിട്ടും മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകളാണ് ഉള്ളത്. ഇതിൽ NPI എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം കാർഡ് കൂടെയുണ്ട്. അത് പൊതുവിഭാഗം സ്ഥാപനങ്ങൾ ആയിട്ടുള്ള കാർഡുകളാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവർക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ചു പോകുന്നത്. മറ്റുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക്, അതായത് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള രീതിയിലുള്ള ആനുകൂല്യങ്ങൾ മാത്രമാണ് നാളിതുവരെ ആയിട്ട് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നീല കാർഡിലും കുറച്ച് സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നത് ഒഴിച്ച് ഈ ഒരു ഭക്ഷ്യധാന്യത്തിൽ വലിയ വർധനവ് ഉണ്ടാകും എന്നില്ല. ഒരു ഓണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രമേ റേഷൻ വിഹിതത്തിൽ സ്പെഷ്യലായിട്ട് 5 കിലോ അല്ലെങ്കിൽ 10 കിലോ അരിയുടെ വിതരണം മാത്രമുണ്ടാകും. അല്ലെങ്കിൽ 2-3 പാക്കറ്റ് ആട്ട ഒക്കെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഈ ആട്ടയൊക്കെ ലഭിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വേണ്ടി പുതിയൊരു നടപടി ഉണ്ടായിരിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് മുൻഗണന വെച്ച് പിങ്ക് റേഷൻ കാർഡുകളിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അതായത് ഓൺലൈൻ ആയിക്കോട്ടെ അപേക്ഷ വെക്കുവാൻ സാധിക്കും. ഈ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ മുൻഗണന അനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് മാറ്റം കിട്ടുകയും ചെയ്യും. പക്ഷേ ഈ മുൻഗണനാ കാർഡ് മുൻഗണനേതര കാർഡുകളിലുള്ള, അതായത് വെള്ള നീല കാർഡിലുള്ള വളരെയധികം അനർഹമായിട്ടുള്ള ആളുകൾ മഞ്ഞ കാർഡിലേക്കോ അല്ലെങ്കിൽ പിങ്ക് കാർഡിലേക്കോ ഒക്കെ മാറ്റം കിട്ടുവാൻ അർഹതമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി കർശനമായിട്ടുള്ള പരിശോധന വരെ ഇതിൽ വരുന്നുണ്ട്. അനർഹമായിട്ട് തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് മുൻഗണന അർഹമായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് ഈ ഒരു മുൻഗണനാ കാർഡുകളിലേക്ക് മാറ്റം കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകളുടെ സാഹചര്യം, ഭൗതിക സാഹചര്യങ്ങളൊക്കെ പരിശോധിക്കുവാനായിട്ട് നടപടി നമ്മുടെ റേഷൻ കട അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ വിഭാഗത്തിലൊക്കെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളും പുതുതായി വരുന്നുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.